വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കേസിലെ പ്രതിയെ പോക്സോ കോടതി വെറുതെ വിട്ടു. വിവാഹ വാഗ്ദാനം നൽകി പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയും മറ്റു പലർക്കും കാഴ്ചവെച്ച് പിന്നീട് ഉപേക്ഷിച്ചെന്ന അതിജീവിതയുടെ പരാതിയിൽ പൊന്നാനി സ്വദേശി സിദ്ദിഖിനെ പ്രതിയാക്കി ചങ്ങരംകുളം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയെ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി Ponnani fast track special court judge Subitha Chirakkal വെറുതെ വിട്ട് ഉത്തരവിറക്കി. രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതിക്ക് നിലവിൽ ഭാര്യയും മക്കളുമുള്ള കാര്യം വ്യക്തമായി അറിയുന്ന അതിജീവിതയ്ക്ക് വിവാഹ വാഗ്ദാനം നൽകി അതിജീവിതയുടെ സമ്മതമില്ലാതെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. പ്രതിക്ക് വേണ്ടി അഡ്വക്കേറ്റ് കെ വി സുജീർ ഖാൻ ഹാജരായി. പോലീസ് ഉദ്യോഗസ്ഥരും ഡോക്ടർമാരുമടക്കം പന്ത്രണ്ട് സാക്ഷികളും പത്തൊൻപത് രേഖകളും കോടതിയിൽ ഹാജരാക്കിയിരുന്നു.